ഉണ്ടാകുന്നു. അത് ഇയാളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. ഇപ്പം നിങ്ങൾ രണ്ട് നിങ്ങൾ ഞാനിത് എന്താണ് ഞാൻ താങ്കളുമായി ബന്ധപ്പെട്ട് പറയുന്നത് കുറച്ചുകൂടെ ലളിതമാക്കി മനസ്സിലാക്കാനാണ്. ഇപ്പോൾ താങ്കളുടെ ഓഫീസിൽ നിങ്ങൾ നിങ്ങൾക്കൊപ്പം തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫും തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്നു. അന്നേരത്തെ ദേഷ്യത്തിന് നിങ്ങൾ വിളിച്ച് പറയണം, ഞാൻ തകർത്ത് കളയും നിന്നെ, നീ ഈ ഓഫീസിൽ ഉണ്ടാവത്തില്ല, നീ ഒരൊറ്റ ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്തില്ല, എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വാശിക്ക് ഇറങ്ങി പോവാണ്. ആ പെൺകുട്ടിക്ക് ഒരു അപകടം സംഭവിച്ചു. അത് ഹൈദറ ചെയ്തതെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നാം. നിങ്ങളോട് ശത്രുതയുള്ള മറ്റൊരാൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ കുടുങ്ങിപ്പോവും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു സാധനത്തിനകത്താണ് ഈ ഈ പണി പണിഞ്ഞത്. അത് ഇതെല്ലാം പുറത്തു വരും, ഇതെല്ലാം പുറത്തു വരാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ അപ്പോഴത്തേക്ക് ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിതം തകർന്ന് തരിപ്പണം കേട്ടോ. ഞാൻ പുള്ളിയെ മറ്റേ പുള്ളിയുടെ സിനിമകൾ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ മോശം പടങ്ങളായതുകൊണ്ട് തിയേറ്ററിൽ പരാജയപ്പെടുന്നു. അല്ലാതെ ഈ ഒരു കാരണം കൊണ്ട് പരാജയപ്പെടുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് സിനിമകൾ പരാജയപ്പെടുന്നു. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾ തന്നെ നിർമ്മിച്ച പടമാണ് ബാന്ദ്ര. പ്രേക്ഷകർക്ക് ആ പടം വലിയ ബഡ്ജറ്റായിരുന്നു, പക്ഷേ ആ സിനിമ മോശമായതുകൊണ്ട് പ്രേക്ഷകർ പരാജയപ്പെട്ടു. അല്ലാതെ ഈ വിഷയം കൊണ്ടൊന്നും, ഈ വിഷയം കത്തിയ സമയത്താണ് രാമലീല ഇറങ്ങുന്നത്. അതുകൊണ്ട് സിനിമകൾ പരാജയപ്പെടുന്നത് ഇതൊന്നുമല്ല, അത് ഇതൊന്നും കൊണ്ടല്ല, അത് മോശം സിനിമ സെലക്ട് ചെയ്യുന്നതുകൊണ്ടാണ് പരാജയപ്പെടുന്നത്.
സിനിമ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ സിനിമയുടെ പരാജയമോ വിജയമോ നോക്കേണ്ട കാര്യമില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരാളാണ്.
പക്ഷേ അയാൾ എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തെ നമ്മളങ്ങനെ നമ്മൾ എന്ത് ക്രൂരത അങ്ങനെ കാണി. നാളെ ഒരു സമയത്ത് ഇയാൾ തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ കോടതി പറയുകയാണ് ഇയാൾ തെറ്റുകാരനല്ല, ദിലീപിനെ കേരള പോലീസ് കുടുക്കിയതാണെന്ന് പണ്ട് നമ്പിനാരായണനെ കുടുക്കിയണമെന്ന് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പിന്നെ അവസ്ഥ?